അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ആ, ഇന്ന് ആ, പ്രത്യേകിച്ച് ഏലച്ചെടിക്കൊക്കെ മരുന്നടിയാണ്. ആ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മരുന്നടിക്കുന്ന സമയത്ത് എന്തോ ഏ, തണ്ട് തുരപ്പിന്റെ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത്രയും പ്രശ്നമില്ല. ഏകദേശം ഇരുപത് ഇരുപത്തി നാല് ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞ ശേഷമാണ് മരുന്നടിക്കുന്നത്. സാധാരണ ഞാനൊരു പതിനെട്ടും ഇരുപത്തിരണ്ടിനുമൊക്കെ ഇടയിൽ മരുന്നടിക്കും, ലൈറ്റായിട്ടുള്ള. കാരണം അപ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി വിഷം അടിക്കണ്ട. ആ, ഒന്ന് പിന്നെ വലിയ തണ്ടുതുരപ്പൻ കയറില്ല. ഇതിന്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വന്നപ്പോഴത്തേക്കാണ് അത് ഒത്തിരി പ്രയാസമായി പോയത്. ഓക്കെ, ഇന്ന് ആ, തണ്ടുതുരപ്പനുണ്ട്, ആ, ചൊറിക്കുള്ളതുണ്ട്, പിന്നെ അത്യാവശ്യം കായും പൂവൊക്കെ പിടിക്കത്തക്ക രീതിയിലുള്ളതായ അങ്ങനെയുള്ള മരുന്നുകളാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ചെടിക്ക് നല്ല കരുത്തൊക്കെ, കാരണം ഇപ്പം ചിമ്പൊക്കെ ആയി വരുന്നുണ്ട്, ശരം കയറി വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഉള്ളൊരു കപ്പാസിറ്റി, നല്ലൊരു ആരോഗ്യം കിട്ടത്തക്ക രീതിയിലുള്ള ആ, മരുന്നാണ് ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇരുന്നൂറ് ലിറ്ററിന് ആ, ഒരു കുറ്റിക്കുള്ളതായ മരുന്നാണ് നമ്മൾ ചെയ്യുന്നത്. ആ, ആ ഇത് പല ഒത്തിരി ഐറ്റം ഉണ്ട്, പല സൈസുകളുണ്ട്. ഇന്ന് ബ്ലൂം ഫ്ലവർ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. പിന്നെ ആ, ഇതുണ്ട്, ഇതോ ഇമാമിറ്റിന്റെ ഒരു സംഭവം. പിന്നെ എൻ കെ പി ആ എൻ കെ പി പത്തൊമ്പത് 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 ചെയ്യുന്നുണ്ട്. പിന്നെ ദേ ഈ സാധനം ഞാൻ പൊട്ടിച്ചത് ഇട്ടായിരുന്നു, ഇട്ടതിന് ശേഷമാണ് ചെയ്യുന്നത്. ഇതിന്റെ പേര് ആ എല്ലാം കൊണ്ടോ. ഇത് ആ, പൂവൊക്കെ പിടിക്കാൻ വേണ്ടിയൊക്കെയുള്ള ഒരു സാധനമാണ്. പിന്നെ ഉള്ളത് ഉം, ആ ഇത് ഈ സ്ഥാനം ഇങ്ങനെ ഇത്രയും സാധനമാണ് നമ്മൾ ഇന്നത്തെ മരുന്നടിക്ക് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മരുന്നടിക്കാം. കുറച്ച് സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഉം, ഇതിന്റെത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമാണ് ഇരുന്നൂറ് ലിറ്ററിന്. ഇത് ഏകദേശം ഒരു മുന്നൂറ് മില്ലിയോളം ഉപയോഗിക്കാം. പിന്നെ ഇത് ആം, ഇരുന്നൂറ്റമ്പത് ഗ്രാം. പിന്നെ ഇത് എൻ കെ പി ഒന്നര വരെ ഉപയോഗിക്കാന്നാണ് പറയുന്നത്. ഞാൻ അല്പം കൂടി അങ്ങ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മരുന്ന്.